എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്തും സാക്ഷരതാ മിഷനും സംയുക്തമായി ജെ എസ് എസിന്റെ സഹകരണത്തോടെ പോരൂർ പള്ളിക്കുന്നിൽ വെച്ച് വനിതകൾക്കുള്ള ഇലക്ട്രിക്കൽ വയറിംഗ് കോഴ്സിന്റെ ഉദ്ഘാടനം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
ഒരു ഇലക്ട്രിക്കൽ വയറിംഗ് കോഴ്സിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടത്തുന്നത്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂറുകളോളം, രണ്ട് രണ്ടര മാസക്കാലം തുടർച്ചയായി പോകുന്ന ഒരു കോഴ്സാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ നമുക്കൊരു വരുമാനം കണ്ടെത്തുക, സ്വന്തമായിട്ട് ഒരു വ- വരുമാനം കണ്ടെത്തുക. ഈ ട്രെയിനിങ്ങിലൂടെ സംരംഭമായിട്ട് തുടങ്ങുന്നതിന് വേണ്ടി ഇന്ന് പഞ്ചായത്തും വിവിധ മേഖലകളിൽ നിന്നും ഒരുപാട് സാധ്യതകളുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും. അങ്ങനെ ഒരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി മാസം ഒരു ഇരുപതിനായിരം രൂപയെങ്കിലും വരുമാനം കണ്ടെത്തുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. അപ്പോൾ ഈ ക്യാമ്പിൽ അല്ലെങ്കിൽ ഈ പരിപാടിയിൽ തുടർച്ച, നേരത്തെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞതാണ്, ഇനി തുടർച്ചയായിട്ട് ആ കാര്യങ്ങൾ പറയുന്നില്ല. എന്നിരുന്നാലും ഈ പതിനെട്ടിനും നാൽപ്പത്തഞ്ചിന്റെ ഇടയിലുള്ള വനിതകൾക്ക് ഈ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസത്തെ കോഴ്സ് പൂർത്തിയാകുമ്പോൾ സ്വന്തമായിട്ട് ഒരു വരുമാനം കണ്ടെത്തുന്നതോടൊപ്പം തന്നെ ചെറിയ വർക്കുകളൊക്കെ നമ്മുടെ വീടുകളിലും മറ്റൊക്കെ കണ്ടെത്തി അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാനും കൂടി കഴിയും. ഇത് കഴിയുന്നതോടുകൂടി, ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂർ കഴിയുന്നതോടുകൂടി നമുക്ക് ഇതിന് പറ്റാവുന്ന ആളുകൾ സർട്ടിഫിക്കറ്റ് തരുമ്പോൾ ഇതിന് പറ്റാവുന്ന ആളുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുകയും ആ ഗ്രൂപ്പ് ഈ സാമ്പത്തിക വർഷം തന്നെ പഞ്ചായത്തുമായി സഹകരിച്ച് ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇതിന്റെ ഒരു മെറ്റീരിയൽസ് ഏഹ് വാങ്ങി അത് അസംബിൾ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി നടപടി അല്ലെങ്കിൽ അതിനൊരു പിന്നെ ഭാഗം നിങ്ങളത് ഭാഗഭാക്കാക്കണം എന്ന സമയത്ത് പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് ട്രെയിനിങ്ങുകൾ, കോഴ്സുകളൊക്കെ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. പക്ഷെ ആ ട്രെയിനിങ് കഴിഞ്ഞാൽ, ആ സർട്ടിഫിക്കറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും അത് മറിഞ്ഞു നോക്കാണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഈ കോഴ്സ് പൂർത്തിയാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇന്ന് തന്നെ നമുക്ക് രണ്ടാൾക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ ആവാണ്ട് പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈ നടക്കുന്ന ക്യാമ്പുകൾ പൂർണ്ണമായി നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നടത്താൻ സാധിക്കുള്ളൂ.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർ അൻവർ, സാക്ഷരതാ coordinator Santhosh Kumar E, J S S coordinator Mujeeb Rahman P, resource person Abdul Majeed M, Rajitha K P എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, പോരൂർ.
അതിന് ഒരു സംരംഭം ഇതിന്റെ ഒരു പിന്നെ.